നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ യദുകുലനാശം വരികൾ സഹിതം തുടരുന്നു. വീണുകാനനെ വേണു തങ്ങളിലുരുമ്മിട്ടു വേണുവിലുണ്ടാമഗ്നി തദ്വനം ദഹിക്കുമ്പോൾ യാദവകുലമൊക്കെ നശിച്ചതിപ്രകാരം ആദിനായകനപ്പോൾ ചിന്തിച്ചതിപ്രകാരം. ഭൂമിക്കുണ്ടായ ഭാരമൊക്കെയും എന്നാൽ തന്നെ താമസമെന്നേ തീർത്തു ഞാനിക ശേഷമായി എന്നു ചിന്തിച്ച നേരം ബലഭദ്രനും വേഗം വന്ന കോപവും വിട്ടു സമുദ്രതീരത്തിങ്കൽ ചെന്നിരുന്നേറിയൊരു യോഗാഗ്നിബലം കൊണ്ടു തന്നെ ശരീരവും മാനുഷലോകത്തെയും ത്യജിച്ചിട്ടാത്മാവിനാൽ ആത്മാനം തന്നിൽ തന്നെ യോജിപ്പിച്ച ഗണ്ഠമായി പൂർണ്ണനായി വന്നിടിനാൻ. ദേവകീസുതനായ ഭഗവാൻ രാമൻ തന്റെ കേവല നിര്യാണത്തെ കണ്ടതിനനന്തരം തുഷ്ണീംഭൂതനായി പിന്നെ ചതുർബാഹുക്കളോടും വൈഷ്ണവരൂപം പൂണ്ടു കേവല പ്രഭയാലേ ലോകേഷു തിമിരങ്ങൾ അസ്തമിച്ചിടുമാറു പുകയെന്നിയീ അഗ്നി ജ്വലിക്കുന്നതുപോലെ. ശ്രീപതി ഘനശ്യാമവർണ്ണനാ ശോഭിച്ചിതു ശ്രീവത്സാങ്കിതം തപ്തഹേമാഭം പീതാംബരം കോമളാനനസ്മിതവക്ത്രാബ്ജസുമംഗലം നീലകുന്തളബന്ധമണ്ഡിതം പുണ്ടരീകശോഭിതദള മനോഹര നേത്രം ഭാസുരമകരകുണ്ടലങ്ങൾ മിന്നീടും ഗണ്ഡദ്വയം കടിസൂത്രവും ബ്രഹ്മസൂത്രവും കിരീടവും കടകാംഗദാകാര കൗസ്തുഭാവനമാല ശങ്കരാജിതകളപ്രഭയും മഹാപ്രഭം. ശംഖചക്രങ്ങൾ ഗദാദ്യായുധഭുജപ്രഭം ഇങ്ങനെ ഇരിക്കുന്ന ഭഗവാൻ തന്റെ നല്ല പങ്കജാരുണ പ്രഭ പൂണ്ട ദക്ഷിണപാദം ഒരുവിന്മേലെ വച്ചു യോഗസ്ഥനായിക്കൊണ്ട് പരമപുരുഷൻ താൻ വസിക്കുന്നതു നേരം മുസലാവശേഷത്താലുണ്ടായ ശരവുമായി മൃഗത്തെ നോക്കി വരും കാട്ടാളൻ ജര വന്നു മൃഗത്തിനാകാരമാം ഭഗവൽ പാദം കണ്ടു മൃഗമെന്നോർത്തു ശരമയച്ചു കാട്ടാളനും. ചതുർബാഹുക്കളോടും ശോഭിക്കും പുമാനെ കണ്ടത വേപതുവോടും പാപഭീതനുമായി വേഗേന ചെന്നു ഭഗവാനുടെ പാദത്തിങ്കൽ മൃഗലോലുപൻ വീണു നമസ്കാരവും ചെയ്തു. മാധവാ മമ പാപം കൊണ്ടു ഞാനറിയാതെ ചെയ്ത അപരാധം സർവം ക്ഷമിക്ക കൃപാംബുദേ. വേദാവാദികളാലെ വന്ദ്യം തൊൽപാദമല്ലോ ബോധത്തെ നൽകുന്നതും തൊൽപാദാംബുജമല്ലോ. ഉത്തമ ശ്ലോകനായിട്ടിരിക്കും ഭഗവാനേ. ചിത്തത്തിൽ തവ പദധ്യാനേന നൃക്കൾക്കെല്ലാം സർവകൽമഷങ്ങളും അജ്ഞാനങ്ങളും നീക്കുമിപ്പാദം ഭഗവാനേ.
പൊറുത്തുകൊള്ളേണമേ. സർവകൽമഷം പോക്കി വൈകുണ്ഠപദം നൽകും നിർവാണപ്രദ നിങ്ങൾ മൃഗലുപ്തകനകം ബോധമെന്നിയേ ചെയ്തോരപരാധത്തെ ക്ഷമിച്ചാതിനാശന വിഷ്ണു. പൊറുത്തുകൊള്ളേണമേ. സർവകൽമഷം പോക്കി വൈകുണ്ഠപദം നൽകും നിർവാണപ്രദ നിങ്ങൾ മൃഗലുപ്തകനകം ബോധമെന്നിയേ ചെയ്തോരപരാധത്തെ ക്ഷമിച്ചാതിനാശന വിഷ്ണു പൊറുത്തുകൊള്ളേണമേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ബാക്കി ഭാഗം തുടരും വരികൾ സഹിതം നാളെ. നമസ്തേ.